എനിക്കാണെങ്കിൽ ഇവിടെ ദാഹിച്ചിട്ട് പാടില്ല, ഇത്തിരി വെള്ളം കിട്ടാൻ വേണ്ടിട്ടാ. ദാഹിച്ചിട്ട് തൊണ്ട വര, എന്റെ കണ്ണെന്നെ പിടിക്കണില്ല ദാഹിത്തേക്ക്. നമുക്കെന്തായാലും വഴി തെറ്റി.
ഈ വഴി ഉള്ളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇതാ ഇവിടെ പാർക്കിംഗ് ഒക്കെ എഴുതിയിട്ടുണ്ട്, ബയോളജിക്കൽ പാർക്ക് ചിടിയത്താപ്പു. ഇവിടെ വണ്ടി വയ്ക്കാം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ ചിടിയത്താപ്പൂവിൽ എത്തിയിട്ടുണ്ട്. ചിടിയത്താപ്പൂ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ പിന്നെ മുണ്ടാ പഹാട് എന്നൊരു പഹാടുണ്ട്. ഈ സ്ഥലത്ത് നിന്ന് ട്രെക്ക് ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ ആ പോണ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ വണ്ടി ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചു. കുറച്ച് ഉള്ളിലേക്ക് നടക്കണം. അപ്പം ഞാനിവിടെ സ്കൂട്ടി വെച്ചിട്ട് നടന്നു പോകാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു വണ്ടി വേണമെങ്കിൽ ഉള്ളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കെന്നാൽ വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ട് തന്നെ പോവാം.
സുഹൃത്തുക്കളെ, ഞാനങ്ങനെ വണ്ടി വെച്ച് വണ്ടി വെച്ച് ഉള്ളിലേക്ക് നടക്കുകയാണ്. ഇവിടെ ആരും എൻ്റെ അടുത്ത് ടിക്കറ്റിന് കാര്യങ്ങളൊന്നും പറയണില്ല. അപ്പോൾ ഞാൻ അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നു, കാണിച്ചു തരാം. ഇവിടെ മുതലയുടെ ശല്യം കൂടുതലായതുകൊണ്ട് ആരുടെ അടുത്തും ബീച്ചിൻ്റെ സൈഡിൽ പോലും നിൽക്കരുത് എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാം വിവരമില്ലാത്ത സാക്ഷരത ഇല്ലാത്ത ആൾക്കാരെ പറ്റിയിട്ടാണ്. വേറൊന്നുമല്ല, എല്ലാം കടലിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് തന്നെയാണ് കുളിക്കണത്. പിന്നെ അവിടെ വഴിയിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല പൈസ കേട്ടോ. ഇവിടെ ഞാൻ നടന്നു പോകുമ്പോൾ വേറൊരു കാര്യം കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങളും പെൺപിള്ളേരും കൂടി ഇരുന്ന് ചീട്ട് കളിക്കുന്നതാണ്. ഇവിടെ ചീട്ട് കളിയും വെള്ളം വെള്ളടിയും കള്ളുടിയും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട് പബ്ലിക്കായിട്ട്. ആൾക്കാരൊന്നും ഒന്നിനും എതിർപ്പൊന്നുമില്ല, എല്ലാം ഇവിടെ സഹജമാണ് കേട്ടോ.
भाई साहब ऊपर जाना कोई प्रॉब्लम नहीं, कोई प्रॉब्लम नहीं, टिकट कुछ है नहीं नहीं कुछ नहीं പോരാ. ആണുങ്ങളും പെണ്ണുങ്ങളും ഇവിടെ മദ്യപിക്കുന്നുണ്ട് കേട്ടോ ആൻഡമാനിൽ. അമ്മ, ഇത് നല്ലൊരു കാഴ്ച കേട്ടോ. കണ്ടൽ കാട് കാഴ്ച. അത്യാവശ്യം തെളിച്ചൊക്കെ കേട്ടോ വെള്ളത്തിന്, പക്ഷെ ഡേഞ്ചറാ. ഇതിനകത്ത് മുതലുണ്ട്. ഈ പണ്ടാരങ്ങൾ എവിടെ കിടക്കണേന്ന് നമുക്കറിയില്ല. കണ്ടോ,
നിങ്ങൾ ഈ ചിടിയാത്താപ്പു എന്ന് പറയുന്ന ബീച്ചിലേക്ക് വരുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ ഇടയ്ക്ക് കണ്ണൊന്ന് ബീച്ചിൽ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രൊഡക്ടർ എന്ന് പറയുന്ന നമ്പർ വൺ ആയിട്ടുള്ളത് മുതലയാണ് കേട്ടോ. ഏത് നേരത്തെ ഈ സൈഡിലെ ബീച്ചിൽ നിന്ന് പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് കയറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇവിടെ വരുന്നവർ എന്തായാലും ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ വരുന്ന വഴിക്ക് മറ്റൊരു കാര്യം കണ്ടേ, അതായത് ഒരു അമ്മ ഒരു കൊച്ചിനെ വെള്ളത്തിലിറക്കി നീന്തൽ പഠിപ്പിക്കുക, അതും ഈ ഒരു ബീച്ചിൽ തന്നെ. ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളതെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ണും കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. കാരണം സ്വന്തം കൊച്ചിനാണ് വെള്ളത്തിലിറക്കിയിട്ട് ചെയ്യുന്നത്. ഒരു കുഞ്ഞു കൊച്ചാ, കൈക്കുഞ്ഞ്, അതിനെ വരെ വെള്ളത്തിലിറക്കി.
ഇവിടെ ഇറങ്ങാൻ തന്നെ പേടിയാണോ പണ്ടാരം. ഈ ഒരു സ്ഥലത്തേടെ പോയത് അവിടെ എവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ അതിൻ്റെ ഇടയിൽ പോയി ഇരിക്കുന്നുണ്ട്.
ഓ വ്യൂ അടിപൊളി കേട്ടോ. പിന്നെ നമുക്ക് നേരെ പോകാം. എന്താ മുണ്ടാ പഹാട് സമയ ആയിരം എന്നല്ല, പത്ത് പത്ത് മണി ടു പതിനഞ്ച്, മൂന്ന് മണി വരെ ഇതിനുള്ളിലാണ് പോണത്. നമ്മളിപ്പോൾ വന്നപ്പോൾ ഒരു രണ്ടരയായി. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ച എന്ന് പറയണത്. ഇത് ട്രക്കിങ്ങാണ്, ഒരുപാട് ദൂരമുണ്ട് ഈ ട്രക്കിങ്. നമുക്ക് ഇതിലെയാണ് പോകേണ്ടത്, ഇതിലാണ് പോകേണ്ടത്. പക്ഷെ ഇതിലൊരു വഴിയുണ്ട്. എന്താ ചെയ്യുക, ഇവിടെ നമുക്കൊരു ചെറിയ ചാലൊഴുകി വരുന്നുണ്ട്. ഇതാദ്യം കാണാം ഇതെന്താണ് അവസ്ഥ. കാരണം മുകളിൽ പോയിട്ട് തിരിച്ച് വരാനുള്ള സമയം വൈകി കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അപ്പൊ നമുക്ക് ഇതാദ്യം കണ്ടിട്ട് പോവാം. ഒയ്യോ, എന്ത് തെളിച്ചം വെള്ളം നോക്കി, നല്ല രസമുണ്ട് സ്ഥലം. ഇതൊക്കെ നമ്മുടെ മുണ്ടാ പഹാടിൻ്റെ ഉള്ളിലാണ്. പോണത് മുകളിൽ കൂടിയാ, എന്തായാലും തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാ. ഇപ്പൊ ഈ വഴി ട്രക്കിങ് ചെയ്തിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. അപ്പോൾ മൊത്തം ലെങ്ത്തിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും പറ്റാത്രയും നമുക്ക് നോക്കാം. ഇവിടെ ഒരു വഴി കൂടെ തന്നെ പല വഴികൾ പോകുന്നുണ്ട്. ഇത് എവിടെ പോയാലും മുകളിലെത്തുക ഇപ്പോൾ ആർക്കറിയാം. എന്തായാലും ഈ വെള്ളം ഒഴുകി വരുന്ന വഴി കൂടെ തന്നെ പോവാ. അതപ്പുറത്താണോ വഴി അറിയില്ല. പണ്ടാരങ്ങാനായിട്ട് ഏതിന്റെ മുകളിൽ എത്തുമെന്തോ. അവിടെ വന്യജീവികളില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് എത്ര ദൂരം വേണമെങ്കിലും പോവാം. വഴി തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. എവിടെ നിന്നൊക്കെയോ ആൾക്കാരുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും അടുത്തുള്ള സൗണ്ടല്ല, നല്ല ദൂരത്ത് നിന്നിട്ടുള്ള സൗണ്ടാ. ശ്രദ്ധിച്ചു വരണം കേട്ടോ, ഇവിടെ തെന്നി തലയടിച്ച് വീഴും. നമുക്കെന്തായാലും വഴി തെറ്റി, ഈ വഴിയല്ല എന്തായാലും പോകേണ്ടത്. ഇവിടെ വഴി അവസാനിച്ചു. ഓ, ഇതിലൊരു വഴി പോണ്ട്. ഈ വഴി എങ്ങോട്ടാണോ? ഇവിടെ അങ്ങനെ ഇടയ്ക്ക് പോസ്റ്റ് കാണാം. തൊള്ളായിരത്തി നാല് മീറ്ററാ. പിന്നെ ഒരു കിലോമീറ്ററിനടുത്ത്, ഒരു കിലോമീറ്റർ ഉണ്ട്. ഇതന്നെയാണ് വഴി തോന്നുന്നുണ്ട്. ഒരു കിലോമീറ്റർ ഇനിയും പോകണം അവിടെ എത്തണമെങ്കിൽ. നമ്മുടെ ഫുള്ള് കാട് കൊണ്ട് വളഞ്ഞു കേട്ടോ. ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൃഗത്തിൻ്റെ കാൽപ്പാടെങ്കിലും കാണാൻ പറ്റിയെന്നെ. മൃഗങ്ങളൊന്നും ഇല്ല തോന്നുന്നുണ്ട്. പക്ഷെ മഴ പെയ്തിട്ട് ആകെ നാശമായി, ചെളി പിടിച്ചിട്ട് നടക്കാൻ പറ്റുന്നില്ല ഈ വഴിയിൽ.
ഇവിടുത്തെ ഓരോ മരത്തിന്റെ വലിപ്പമുണ്ടല്ലോ. തടിമില്ലിൽ പോലും ഇത്രയും വലിയ മരത്തിന്റെ തടി കഷ്ണങ്ങൾ കണ്ടിട്ടില്ല, അത്രയും വലിയ തടികളൊക്കെയാ. പിന്നെ ഇത് കൊല്ലങ്ങളായിട്ട് നിൽക്കുന്ന കാടുകളൊക്കെ അല്ലേ, അവിടെ നിന്ന് തടിയൊന്നും മുറിച്ചുകൊണ്ട് പോണില്ല എവിടേക്കും. ഒരു മരം വളർന്ന് അത് നശിക്കണ വരെ ഇവിടെ തന്നെയായിരിക്കും. വഴികൾ ഭയങ്കര മോശം കേട്ടോ. ഈ വേരുകൾ ഉള്ളതുകൊണ്ട് കുറച്ചെങ്കിലും ഗ്രിപ്പ് കിട്ടുന്നുണ്ട് നടക്കാൻ. ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റി വെക്കണം കേട്ടോ ശരിക്കും ഈ ഒരു സ്ഥലത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ. മുണ്ടാ പഹാഡ്. ഇപ്പൊ ഞാൻ ഇത്രയും നടന്നു വന്ന വഴിയിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല എന്നുള്ളതാ, ഇത്രയും കാടിൻ്റെ ഉള്ളിൽ. ഈ ഫോറസ്റ്റിൻ്റെ അകത്താണ് നമ്മുടെ നയൻറ്റി സിക്സ് മൂവി ഷൂട്ട് ചെയ്തേക്കണത്. സോങ്ങിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജും ഈ കാടിൻ്റെ ഉള്ളിലാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ മൂവി ഷൂട്ടിനൊക്കെ പറ്റിയ ലൊക്കേഷനാണ് ഈ മുണ്ടപ്പാട്. ഇവിടുത്തെ ഏറ്റവും ചെറിയ മരമാട്ടോ ഇത്. ശ്ശെ, എൻ്റെ ദൈവമേ, ഹൈറ്റ് എന്ന് പറയുന്നത്. അതും ഒരു വളവില്ലാത്ത മരങ്ങളൊക്കെ, ഫുള്ള് സ്ട്രെയിറ്റ് തടികൾ. വേർത്ത് പിണ്ടി. ഓരോ മരത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ, ഇതാണ് സി മോഹ്വ, ഇത് വൈറ്റ് ധൂപ്പ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഒരാളെങ്കിലും ഇവിടെ ചെന്നിട്ട് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു മനുഷ്യനായിട്ട്. നിങ്ങൾ ഈ മുണ്ടപാട് വരികയാണെന്നുണ്ടെങ്കിലല്ലോ ഒരു കുപ്പി വെള്ളമെങ്കിലും കയ്യിൽ വെക്കുക. എനിക്കാണെങ്കിൽ ഇവിടെ ദാഹിച്ചിട്ട് പാടില്ല. ഇനി തിരിച്ച് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ തിരിച്ചു പോയിട്ട് താഴെ എവിടെയെങ്കിലും വെള്ളം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വെള്ളം കൊണ്ടുവരിക ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ. ഇനി ഞാൻ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടില്ല, അതിനൊക്കെ മുമ്പ് ദാഹിക്കാൻ തുടങ്ങി. നേരെയുള്ള കയറ്റമല്ല, ഭയങ്കരമായിട്ട് നമ്മൾ എക്സോസ്റ്റ് ആവും ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ. എത്താറായിന്ന് തോന്നുന്നുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശമൊക്കെ എത്താറായി എന്നാണ് തോന്നുന്നത്. നമുക്ക് എല്ലാ സൈഡിലും ബീച്ചിൻ്റെ ഒരു സൗണ്ട് കേൾക്കാം, പക്ഷേ ഇതുവരെ എത്തണില്ല നടന്നിട്ട് നടന്നിട്ട്. ഇനി അധികം ദൂരം ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ശരിക്കും നമ്മൾ എന്തായാലും എത്താറായിട്ടുണ്ട് കേട്ടോ. ഏയ് ഈ സ്ഥലം നോക്കി, അയ്യൻ്റെ മോനെ, ഓ ഷിറ്റ് ഗൈസ്, ഇതൊരു സൂസൈഡ് പോണ്ട കേട്ടോ. ഓ ഇത് കാണുമ്പോ പേടിയാവണു. എന്ത് ഹൈറ്റാ നിക്കണേന്നറിയോ മക്കളെ, പറയാൻ പറ്റാത്ത ഹൈറ്റാ, പേടിയാവണു കാണുമ്പോ. ഓ ഓ വാക്കുകളില്ല. എന്റെ കണ്ണെന്നെ പിടിക്കണില്ല താഴത്തേക്ക്, അത്രയും ദൂരം ഉണ്ട് കേട്ടോ. ശരിക്കും വ്യൂ പോയിന്റ് ഇതല്ല, നമ്മൾ എത്തണുള്ളൂ അങ്ങോട്ട്.
ഇവിടെ ആരെങ്കിലും കണ്ടെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും ചോദിക്കായിരുന്നു. ഇവിടെ വേറൊരു കാഴ്ചയുണ്ട്. എന്റെ ഓ ഷിറ്റ്, എന്താ ഒരു കാഴ്ച! എന്റെ ബാക്കിലെ കാഴ്ച കണ്ടോ നിങ്ങള്? അതിനകത്ത് ഈ കാലിലോട്ട് തീർന്നു. നമുക്കിവിടെ ആദ്യം കണ്ടുപിടിക്കണത് ഇത്തിരി വെള്ളം കിട്ടാൻ വേണ്ടിട്ടാ. ദാഹിച്ചിട്ട് തൊണ്ട വരണ്ടു എന്റെ. ഇതൊരു അടിപൊളി കാഴ്ച കേട്ടോ ഈ ബീച്ച്. ബീച്ചല്ല, അത് ശരിക്കും ഒരു മലയാ. ഈ മല കാണാനാണ് ആൾക്കാർ വരുന്നത്, ബീച്ച് കാണാനല്ല. മലയിൽ വന്നാലാണ് ഈ ബീച്ചിന്റെ വ്യൂ കിട്ടുള്ളൂ. ഇവിടെ എത്തി, സ്ഥലം എത്തി. സ്ഥലം എത്തിയിട്ട് ഓരോ കാണുന്ന കാഴ്ചകളാട്ടോ ഇതൊക്കെ. പറയാൻ വാക്കുകളില്ല ഗൈസ്. എന്തായാലും മുണ്ടപാട് വരിക ആൻഡമാനിൽ വരുന്നവര്. നിങ്ങൾ ഏതൊക്കെ ടൂറിസ്റ്റ് ലൊക്കേഷനിലെ ഹോട്ടലിൽ പോയി താമസിച്ചാലും ഈ പറഞ്ഞ മുണ്ടപാട് വരാണ്ട് പോയാൽ നിങ്ങൾക്ക് നഷ്ടമാണ് ഉറപ്പായിട്ടും. ഇവിടെ ഒരു ചെറിയൊരു ടവർ ഉണ്ട് കേട്ടോ, ചിടിയാപ്പ ടപ്പു ലൈറ്റ് ഹൗസ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ തുറന്ന് കിടക്കണ്ട് വാതിൽ, നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറാം. പക്ഷെ അവിടെ എഴുതി വെച്ചേക്കണ കൊണ്ട് മാത്രം നമ്മളിപ്പോൾ കയറണില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറിയാനേ.
സുഹൃത്തുക്കളെ, ഇതേ ഞാൻ അങ്ങനെ ഇപ്പോൾ ഇത് മുണ്ടപ്പാടിൻ്റെ ഏറ്റവും ടോപ്പ് അറ്റത്തെത്തി. ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാവേ. മൊത്തം വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, ചാർജ് കുറവായിരുന്നു.
സുഹൃത്തുക്കളെ, എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇതേപോലത്തെ സ്ഥലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ആ കാണുന്ന ചങ്ങായിമാരുണ്ടല്ലോ, അവിടെ പോയി നിൽക്കണുണ്ടോ? ഇതിൻ്റെ താഴെയുള്ള വ്യൂ നിങ്ങൾ കണ്ട എന്താ സംഭവം?
കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കും. കൊക്കയാണ് കൊക്ക ശരിക്കും പറഞ്ഞാൽ. ഇവിടെ സൂയിസൈഡ് പോയിന്റ് തന്നെ ഇതിൻ്റെ പേരും. എന്താ ചെയ്യുക, ഇത്തരം സാഹസികൾ കാണിക്കാതിരിക്കുക. ഞാൻ ഇതേപോലെ ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ എനിക്കത് കണ്ടിട്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പേടിയാണ്. കാരണം ചെറിയ ഒരു ഒരാൾക്ക് നടക്കാനുള്ള ഗ്യാപ്പുള്ളൂ. അതിന്ന് വീണ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് വീണ് കഴിഞ്ഞാൽ പാറയിൽ തലയിടിച്ച് എന്തായാലും ചാവും. റൈറ്റ് സൈഡിലേക്ക് വീണാൽ ഉരുണ്ട് ഉരുണ്ട് നമ്മൾ ബീച്ചിലേക്കാണ് വീഴുക. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് പോകരുത്. ഇനിയും നമുക്ക് കാണാൻ സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ലോകത്ത് ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റ ചെറിയൊരു സാധനം കാണാൻ വേണ്ടി ഇത്രയും സാഹസികം കാണിച്ചിട്ട് ഒരു ജീവിതം കളയരുത്. ജീവിതം പോയി കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ വീട്ടുകാർക്ക് മാത്രം നഷ്ടമുള്ളൂ, വേറെ ആർക്കും നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇവിടെ എല്ലാവരും ആൻഡമാനിൽ വന്ന മുണ്ടപ്പഹാട് കണ്ടിട്ടേ പോകാവൂ. കുറച്ച് ട്രക്കിംഗ് ഉണ്ട്, ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ നടന്ന് കയറി വരണം മല. അത് കയറി വന്നാൽ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പീസ്.